കേരളത്തിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഇപ്പോൾ എന്തായാലും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായ പീരുമേട് മണ്ഡലത്തിലാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. നിലവിലെ MLA Vazhoor Soman അന്തരിച്ച പശ്ചാത്തലത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ഒരു വർഷത്തിൽ കുറവ് കാലാവധി മാത്രം ഉള്ളതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമുണ്ട്. അതേസമയം തന്നെ 6 മാസത്തിനുള്ളിൽ കൂടുതൽ കാലാവധി ഉള്ളതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ അതിനെ ആർക്കും ചോദ്യം ചെയ്യാനും പറ്റുകയില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് മണ്ഡലത്തിൽ നിന്നും 1698 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി സിറിയക് തോമസിനെ CPI സ്ഥാനാർത്ഥിയായിരുന്ന വാഴൂർ സോമൻ പരാജയപ്പെടുത്തിയത്. പീരുമേട്ടിൽ നിന്ന് ഹാട്രിക് വിജയം നേടിയ AS ബിജിമോളുടെ പിൻഗാമിയാണ് വാഴൂർ സോമൻ വിജയിച്ചിരുന്നത്. വാഴൂർ സോമന്റെ വിജയത്തിനെതിരെ UDF സ്ഥാനാർത്ഥിയായിരുന്ന സിറിയക് തോമസ് കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചിരുന്നില്ല. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചു എന്നാരോപിച്ചായിരുന്നു ഹർജി നൽകിയിരുന്നത്. പീരുമേട് മണ്ഡലത്തിൽ നിന്നും വാഴൂർ സോമനെ വിജയിയായി പ്രഖ്യാപിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം നിയമവിരുദ്ധമാണ് എന്നായിരുന്നു സിറിയക് തോമസ് വാദിച്ചിരുന്നത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിരിക്കെയാണ് വാഴൂർ സോമൻ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നും നാമനിർദ്ദേശ പത്രികയിൽ ഇക്കാര്യം മറച്ചുവെച്ചു എന്നുമായിരുന്നു സിറിയക് തോമസിന്റെ പ്രധാന ആരോപണം. വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക നൽകിയത് ഇരട്ട പദവിയുടെ പദവിയിൽ വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ബാധ്യതകളും വരുമാനവും സംബന്ധിച്ച സാക്ഷ്യപത്രം നൽകിയില്ല, ഈ കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ മറച്ചുവെച്ചു തുടങ്ങിയ ആരോപണങ്ങളും വാഴൂർ സോമനെതിരെ എതിരാളി ഉന്നയിച്ചിരുന്നു. വാഴൂർ സോമന്റെ നാമനിർദ്ദേശ പത്രികയിലെ പല കോളങ്ങളും പൂരിപ്പിച്ചിരുന്നില്ല എന്നും അപൂർവമായ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നുമായിരുന്നു സിറിയക് തോമസിന്റെ മറ്റൊരു ആരോപണം. എന്നാൽ അന്തിമ തീരുമാനം കോടതിയുടെ അന്തിമ വിധിയിൽ ഇതെല്ലാം തള്ളിപ്പോവുകയാണുണ്ടായത്. 1698 വോട്ടുകളെ വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വാഴൂർ സോമൻ വിജയിച്ചതെന്നതിനാൽ പീരുമേടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ശരിക്കും ഒരു അഗ്നി പരീക്ഷണമാകും. നിലമ്പൂരിന് പിന്നാലെ മറ്റൊരു സിറ്റിംഗ് സീറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടാൽ അത് 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിനെയും സാരമായി തന്നെ ബാധിക്കും. നിലമ്പൂർ നഷ്ടമായതിന് പിന്നിൽ PV Anwar പിടിച്ച വോട്ടുകളും പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലവുമാണെന്നൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞു നിൽക്കാമെങ്കിലും ഇടതുപക്ഷം തുടർച്ചയായി വിജയിക്കുന്ന പീരുമേടിൽ പരാജയപ്പെട്ടാൽ പിന്നെ പറഞ്ഞു നിൽക്കാൻ കഴിയുകയില്ല. കാരണം പീരുമേട് ഇടതുപക്ഷത്തിന്റെ കുത്തക മണ്ഡലമാണ്. ഇവിടെ മുന്നണി ധാരണ പ്രകാരം CPI ആണ് മത്സരിക്കുന്നതെങ്കിലും CPM-നും വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്.
അതുകൊണ്ട് തന്നെ പീരുമേട് മണ്ഡലത്തിൽ പരാജയപ്പെട്ടാൽ അത് 2026-ലെ ഇടതുപക്ഷത്തിന്റെ സകല കണക്ക് കൂട്ടലുകളെയുമാണ് തെറ്റിക്കുക. അതായത് ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് അല്ല പീരുമേടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഈ കടുത്ത രാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും പീരുമേട് നിലനിർത്താൻ കഴിഞ്ഞാൽ മൂന്നാം പിണറായി സർക്കാരിനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നിലമ്പൂർ പോലെ പീരുമേട് പിടിച്ചെടുക്കാൻ UDF-ന് സാധിച്ചാൽ കേരളത്തിൽ ഭരണമാറ്റത്തിനുള്ള വ്യക്തമായ സൂചനയാണ് അത്തരമൊരു ജനവിധി മാറുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും അതോടെ ആവിയായി മാറും. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് VD സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഏറെ നിർണായകം തന്നെയാകും.